ഇത് പാക്കിങ് ഉണ്ടല്ലേ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല, അതുകൊണ്ട് നമ്മൾ ഈ പാലത്തിന്റെ നെസർത്ത് പാലമല്ലേ, നെസർത്ത് പാലത്തിന്റെ അടിയിൽ വന്നിരുന്ന് നല്ല കാറ്റും നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. നല്ല വ്യൂ പോയിന്റ് ആണ്, നല്ല വൈബുമാണ്. നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. പ്ലേറ്റ് ഒന്നും ഇല്ല കേട്ടോ, പാത്രത്തിൽ വെച്ചാൽ മതി. പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ ഒരു കുപ്പി വെള്ളം കൂടി കിട്ടും. ധൈര്യമായിട്ട് പാലത്തിന്റെ അടിയിൽ നിന്ന് കഴിക്കാം വെള്ളം. ഇത് എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഏകദേശം ഇപ്പൊ രണ്ടാഴ്ച ആവുന്നു.
എന്തൊക്കെ ഐറ്റംസ് ബിരിയാണി ഉള്ളത്?
നമുക്ക് chicken ബിരിയാണി, beef ബിരിയാണിയാണ് വരുന്നത്. നമുക്ക് രണ്ടും മലബാർ ദം ബിരിയാണിയാണ് വരുന്നത്. പിന്നെ chicken ആകുമ്പോൾ നമുക്ക് രണ്ട് സ്പെഷ്യൽ പീസ് ഉണ്ടാവും, ഒരു പിന്നെ ഗ്രേവി പീസ് ഉണ്ടാവും, ഒരു ഫ്രൈഡ് പീസ് ഉണ്ടാവും.
റേറ്റ് chicken എത്ര റേറ്റ് എത്ര വരും?
chicken ആകുമ്പോൾ നമ്മൾ വൺ ഫിഫ്റ്റിയാണ് വരുന്നത്. അതിൽ നമുക്ക് പിന്നെ പുളിയിഞ്ചി അച്ചാറുണ്ടാവും, പിന്നെ സലാഡ് ഉണ്ടാവും, വാട്ടർ ഉണ്ടാവും.
beef ഉണ്ടോ?
അങ്ങനെ ഒരു കോംബോ ഓഫറിൽ ഒരു പാക്കായിട്ടാണ് നമുക്ക് വരുന്നത്.
ബീഫിന് എന്താ?
beef ആകുമ്പോൾ വൺ സിക്സ്റ്റി ആണ് വരുന്നത്. അതിലും നമുക്ക് രണ്ട് പീസ് ഉണ്ടാവും. പിന്നെ അതിലും ഈ ഇതുപോലെ പുളിയിഞ്ചി, സലാഡ്, പിന്നെ ഒരു വെള്ളം ഉണ്ടാവും. അങ്ങനെ വരുന്നത്.
പിന്നെ ഞാൻ വന്നപ്പോ ഇത് പ്രത്യേകത എന്താ വെച്ചാൽ ഈ റെസ്റ്റോറന്റിൽ ചെയ്യുന്ന പാക്കിംഗ് ആണ് വെല്ലുന്ന ഒരു വെറൈറ്റി പാക്കിംഗ് ആണ്.
അതെ അതെ.
സാധാരണ റെസ്റ്റോറന്റിലാണല്ലോ ഇങ്ങനെ പാക്കിംഗ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം വഴിയോരത്ത് കൊടുക്കുന്ന ആദ്യമായിട്ടാണ്.
ആ ആ നമ്മള് പിന്നെ മാക്സിമം നല്ല ഫുഡ് നല്ല ക്വാളിറ്റിയിൽ പിന്നെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ നമ്മളെല്ലാം ചെയ്യും.
ക്വാളിറ്റി. വേറെ എന്തൊക്കെ അവല നിങ്ങൾ ഓറഞ്ച് എല്ലാം ചെയ്ത് കൊടുക്കുമോ? അല്ലെ?
എല്ലാം മന്തി, അൽഫാം, പിന്നെ ഫ്രൈഡ് റൈസ്, എന്ത് വേണേലും ചെയ്യും.
മന്തിയൊക്കെ ചെയ്യുമോ? അല്ല, എത്ര പേർക്ക് ചെയ്യുമോ?
എത്ര പേർക്ക് വേണേലും ചെയ്യും.
എത്ര മിനിമം എത്ര പേർക്ക് ആണെങ്കിലും
നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ പത്തെണ്ണം വെച്ചിട്ട് ആണെങ്കിലും നമ്മൾ പറഞ്ഞ സ്ഥലത്ത് സ്പോട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുമല്ലോ?
അതെ.
ചേട്ടാ, ഇതിന്റെ കറക്റ്റ് സ്പോട്ട് ഒന്ന് പറയും.
കറക്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് alappuzha ചങ്ങനാശ്ശേരി റോഡിൽ നമ്മുടെ നെസ്രത്ത് പാലമാണ്. നെസ്രത്ത് പാലത്തിന്റെ കർബല ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ പിന്നെ ഫസ്റ്റ് കൗണ്ടർ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കൈതവനയിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്നാ പതിനൊന്നല്ലേ ഇത് സ്റ്റാർട്ട് ചെയ്തല്ല.
വൈകുന്നേരം എവിടെയാണ്?
കൈതവന നമ്മൾ പെട്രോൾ പമ്പിന്റെ അടുത്തായിട്ട് വരും. കൈതവന ജംഗ്ഷന്റെ കിഴക്ക് വശത്താണ്. വിളിക്കണമെന്നൊക്കെ കരുതി, പക്ഷെ ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ ഒന്ന് രണ്ട് പേര് വന്നു. നമ്മൾ ആ ഒരു ക്വാളിറ്റിയിൽ കൊടുക്കും.
നല്ല പാക്കിംഗ് ആണ്.
പാക്കിങ്
സാധാരണ മേടിക്കുന്നതിനെക്കാട്ടി സാധാരണ നമ്മള് നമ്മള് നല്ല ക്വാളിറ്റി തന്നെ ചെയ്യണമെന്നുള്ള ഒരു പ്ലാനാണ്.
എപ്പോഴും ഇങ്ങനെ ചെയ്യണം കേട്ടോ.
ഈ, ഈ ക്വാളിറ്റി ഇനി മാറ്റം വരുത്തല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
ഇനി എത്ര ഉയർച്ച ഉണ്ടായാലും നിങ്ങൾ ഇതിന് അപ്പുറം പോകണം.
ഓക്കെ ഓക്കെ.
നിങ്ങൾ പ്രേക്ഷകറിന് എന്തോ പറയാനുള്ളത് നമുക്ക്?
പ്രേക്ഷകരോട് പറയാനുള്ളത് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ ഇനിയും പിന്നെ ഇതൊരു ബ്രാൻഡായിട്ട് ഡെവലപ്പ് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം എന്തായാലും യാത്രക്കാരായിരിക്കും നമ്മുടെ ഇത് വാങ്ങുന്നത്. അപ്പൊ അവർക്ക് ഒരു വെള്ളം അഡീഷണൽ വാങ്ങേണ്ടി വരരുത്.
ഉം.
അപ്പൊ നമ്മുടെ ബിരിയാണിയോടൊപ്പം തന്നെ നമ്മളൊരു വെള്ളം കൊടുക്കാണ് ഉദ്ദേശിക്കുന്നത്.
എന്നാ chicken മതിയല്ലേ? അത് രണ്ട് chicken
രണ്ട് chicken ബിരിയാണി. ഓക്കെ, chicken ഉണ്ട്, beef ഉണ്ട്.
രണ്ട് സെപ്പറേറ്റ് ആക്കിയാൽ മതിയല്ലോ.
ആ, നമുക്ക് chicken വരുമ്പോ നൂറ്റി അമ്പതാണ്, beef വരുമ്പോ നൂറ്റി അറുപത്. അല്ല നമുക്ക് ഡബിൾ പീസാ വരുന്ന malabar dum biryani. ഏതാ വേണ്ട? ഓക്കെ ഏട്ടാ. പതിനൊന്ന് മണിക്ക് ശേഷം ഏകദേശം പതിനൊന്നര ആകുമ്പോ ഞങ്ങൾ എന്തായാലും കൗണ്ടർ ബിരിയാണി ഉണ്ടാവും.
തുറക്കും. എത്ര മണി വരെ തുറക്കും?
ഞങ്ങള് ഏകദേശം ഒന്നര രണ്ട് മണി വരെ ഉണ്ടാവും. രണ്ടു മണിയാണ് പറയുന്നത്.
ഇപ്പൊ ഏതൊക്കെ ദിവസം? എല്ലാ ദിവസവും ഉണ്ടാ?
എല്ലാ ദിവസവും ഉണ്ടാവും. ഞായറാഴ്ച ഞങ്ങൾ ഓഫ് ആയിരിക്കും.
ഓഫായിരിക്കും.
ഓഫ് ആയിരിക്കും. പത്ത് ബിരിയാണിയൊക്കെ ആണെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ഒരുപാട് ദൂരമാണെങ്കിൽ ട്രാവലിംഗിന്റെ എന്തെങ്കിലും ഒന്ന് ചാർജ് ആവും.
കൊടുക്കണം. ആ, പത്ത് ബിരിയാണിക്ക് ഡെലിവറി ചാർജ് ഒന്നും അധികം വരത്തില്ലല്ലോ.
ആ, ഇല്ല, അതേ ഒന്നും വരത്തില്ല.
ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റുവാണെങ്കിൽ ഓക്കെ.
അതെ,
chicken.
പാക്കിങ് കണ്ടില്ലേ ഇവിടുത്തെ? നല്ല വെളിച്ചിലും പാക്കിങ്. ഇതുപോലെ സാധാരണ റെസ്റ്റോറന്റുകളിലേ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ പാക്കിങ്. അതുപോലെ ഈ നമ്പറെ വിളിച്ചാൽ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. കണ്ടില്ലേ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഈ പാലത്തിന്റെ നെസർത്ത് പാലമല്ലേ, നെസർത്ത് പാലത്തിന്റെ അടിയിൽ വന്നിരുന്ന നല്ല കാറ്റും കൊണ്ട് നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. നല്ല വ്യൂ പോയിന്റ് ആണ്, നല്ല വൈബുമാണ്. നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം. പ്ലേറ്റ് ഒന്നും ഇല്ല കേട്ടോ, പാത്രത്തിൽ വെച്ചാൽ മതി. പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ ഒരു കുപ്പി വെള്ളം കൂടി കിട്ടും. ധൈര്യമായിട്ട് പാലത്തിന്റെ അടിയിൽ നിന്ന് കഴിക്കാം വെള്ളം. ലേബലൊക്കെ ഒട്ടിച്ചാൽ നമുക്ക് തരുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ എവിടെയും വഴിയോരത്ത് കണ്ടിട്ടില്ല. നല്ല വെറൈറ്റി സംഭവമാണ്. അപ്പൊ എല്ലാവരും ഇവിടെ ഒന്ന് കേൾക്കുക, കഴി-, കഴിക്കുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.